ബിജി, നിങ്ങളെ പറയാം,
പറയ, രണ്ട് വാക്ക് പറയണ അങ്ങോട്ട് നിങ്ങള്.
അത് പറയാന്നേ. അല്ല, കാൻഡിഡേറ്റ് പോയി ഒപ്പിട്.
ഒരു പ്രസംഗം നടത്തി നടത്തിയണ നിങ്ങള്. രണ്ട് വാക്ക് പറയണ. പിടിച്ചെടുത്തത്.
ഞാൻ ഇവിടെ ഇരിക്കും. ഞാൻ നേര
ഞാൻ പറയാ പിടിച്ചെടുത്തത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നലെ നിങ്ങളൊക്കെ വന്ന് ചോദിക്കുമ്പോ പോൾ ചെയ്തതിന്റെ അറുപത് ശതമാനത്തിൽ പരം വോട്ടുകൾ എൽ ഡി എഫ് നേടുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു ഇരുപത് വോട്ട് കൂടി കിട്ടിയിരുന്നെങ്കിൽ പന്ത്രണ്ടാം വാർഡിൽ ബി ജെ പിക്ക് അവിടെ കിട്ടിയ ആകെ വോട്ട് ഇരുന്നൂറ്റി എൺപത്തൊന്നാണ്. എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം അവിടെ ഇരുന്നൂറ്റി അറുപത്തൊന്ന്. ഇരുപത് വോട്ട് കൂടി കിട്ടിയിരുന്നെങ്കിൽ ബി ജെ പി ആകെ പിടിച്ച വോട്ട് ഞങ്ങളുടെ ഭൂരിപക്ഷമായി മാറിയനുമായിരുന്നു. ഞാൻ ഇതിന്റെ സമാപന റാലിയിൽ പറഞ്ഞു, ഇവിടെ എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ചിലരുടെയൊക്കെ അന്ത്യം കുറിക്കുവാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതെന്റെ ഒരു ഫലപ്രാപ്തിയാണെന്നിപ്പോ കണ്ടത്. പലരും നമ്മുടെ സഹപ്രവർത്തകർ പറഞ്ഞ അത്ര കടുപ്പിച്ച് പറയാൻ പാടില്ലെന്നാൽ ഇവിടെ ഒരു ജമാഅത്താണ്, ജമാഅത്തിന്റെ സ്കൂളാണിത്. ഇവിടെ ഇതിന്റെ തൊട്ടപ്പുറത്ത് പള്ളിയുണ്ട്. കരവാരം പഞ്ചായത്തിൽ നാളിതുവരെയായിട്ട് ഇവിടെ വെച്ചിട്ട് വോട്ടെണ്ണിയിട്ടില്ല. ഒരു പ്രത്യേക സാഹചര്യം ആദ്യമായിട്ടാണ് കരവാരം പഞ്ചായത്തിൽ ഇത്തരത്തിലൊരു വോട്ടെണ്ണുന്നത്, അതും ഒരു ജമാഅത്തിന്റെ ഒരു സ്കൂളിന്റെ. അവിടെ ഞാൻ നേരത്തെ ഇതിന്റെ സമാപന സമ്മേളനത്തിൽ പറഞ്ഞു, ബി ജെ പിയെ കരവാരം പഞ്ചായത്തിന്റെ കബറടക്കം ഈ മണ്ണൂർഭാഗം പള്ളിയുടെ ജമാഅത്തിൽ വെച്ച് നടത്തുമെന്ന് പറഞ്ഞു. അതിന്നിപ്പോ കരവാരത്ത് നടത്തിയിരിക്കുകയാണ്. ഇന്ന് മണ്ണൂർ ഭാഗം പള്ളിയുടെ അതെ ആറടി മണ്ണിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ് കരവാരത്തെ ബി ജെ പി. നിങ്ങൾ അറിഞ്ഞിരി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആറ്റിങ്ങൽ മണ്ഡലം ബി ജെ പി ആറ്റി ആറായിരം വോട്ട് ഭൂരിപക്ഷം പിടിക്കുകയാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആറായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ബി ജെ പി പിടിക്കുമ്പോ തിരുവനന്തപുരം ജില്ലയിൽ ബി ജെ പി ഭരിക്കുന്ന ഏക പഞ്ചായത്ത് കരവാരത്ത് ബി ജെ പി മൂന്നാം സ്ഥാനത്തായിരുന്നു. ഇതോടുകൂടി ഈ തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പി അവരുടെ അഴിമതി അന്തചിത്രങ്ങൾ, പിന്നെ അവരുടെ പിന്നെ സഹപ്രവർത്തകരെ പോലും കൂടെ നിർത്താൻ കഴിയാത്ത വിധത്തിൽ പടലപ്പിണക്കങ്ങൾ, അങ്ങനെ ഈ നാടാകെ വെറുത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. ആളുകൾ കരുതി ഒരു മാറ്റത്തിന് വേണ്ടി കഴിഞ്ഞ തവണ ഒരു മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്തു. എന്താണ് ബി ജെ പി അധികാരത്തിൽ വന്നാൽ എന്നുള്ളത് സംബന്ധിച്ച് കരവാരത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉത്തമ ബോധ്യം വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും തിരിച്ചു വരാൻ വയ്യാത്ത വിധം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചവരെ, ഒരിക്കലും കരവാരത്ത് ബി ജെ പിക്ക് തിരിച്ചു വരാൻ കഴിയാത്ത വണ്ണമുള്ള ജനവികാരം ഇവിടെ ഉണ്ടാക്കിയെടുക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതിനെ സഹായിച്ച അത്തരത്തില് ജനങ്ങളെ വെറുക്കപ്പെട്ട ഒരു പ്രസിഡന്റായി ഷിബുലാലിനെ മാറ്റാനും അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തില് വെറുക്കപ്പെട്ട ഒരു ഭരണമായി മാറുന്നത് കൊണ്ട് തന്നെ ഇനി ഒരിക്കലും തിരിച്ചു ഈ ജനങ്ങളുടെ ഇടയിൽ വെറുപ്പ് സൃഷ്ടിക്കാൻ കഴിഞ്ഞതിന്റെ നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ് ഷിബുലാലിന് ഞങ്ങൾക്ക് ഇത്തരം നല്ലൊരു വിജയം സമ്മാനിക്കാൻ അവസരമുണ്ടാക്കി തന്നതിന് അഭിനന്ദനങ്ങൾ എൽ ഡി എഫിന്റെ പേരിൽ അർപ്പിക്കുക.
സാർ, ഒരു ചോദ്യം. ഈ എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ ഈ മികച്ച വിജയം കരവാരം ഗ്രാമപഞ്ചായത്ത് ഭരണത്തെ എങ്ങനെയെങ്കിലും ബാധിക്കുമോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തുല്യം തുല്യമാണ്. ഇനി ഒരു പ്രശ്നം വന്നാൽ എൽ ഇവിടെ കരവാരം പഞ്ചായത്തിന്റെ ഇപ്പോൾ ഉള്ള കക്ഷി നില അനുസരിച്ച് ഞങ്ങൾ ഏഴ്, ഭരണകക്ഷിയായ ബി ജെ പി ഏഴ്, കോൺഗ്രസ് രണ്ട്, അതോടൊപ്പം എസ് ഡി പി ഐ രണ്ട്. അവരൊക്കെ തന്നെ ബി ജെ പിയെ എതിർക്കുന്നവരാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഇന്ത്യ മുന്നണിയിലുള്ളവരാണ്. എസ് ഡി പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയെ എതിർക്കുന്നവരാണ്. അങ്ങനെ സ്വാഭാവികമായും ഈ ഭരണത്തില് അവർക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞങ്ങള് അതിനെ എതിർക്കുമ്പോൾ ഒന്നുകിൽ അവർക്ക് വിട്ടുനിൽക്കുക, അതല്ലെങ്കിൽ ഞങ്ങളോടൊപ്പം ചേരുക എന്നുള്ള നിലയിലേക്ക് മാത്രമേ കഴിയുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണിയിലുള്ളതാണ് കോൺഗ്രസ്. ഞങ്ങൾ ഈ ആദ്യ കമ്മിറ്റിയിൽ, ഞാൻ പറയുന്നു, ഈ ആദ്യ കമ്മിറ്റി കഴിയുമ്പോൾ തന്നെ ഈ പഞ്ചായത്ത് ഭരണത്തിനെതിരെയുള്ള അവിശ്വാസം കൊടുക്കുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഇന്ത്യ മുന്നണിയുള്ള കോൺഗ്രസ് അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കും ഈ ബി ജെ പി താഴെ ഇറക്കുവാൻ വേണ്ടി എന്ന് ഞങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ അടുത്ത നടപടി അവിശ്വാസ പ്രമേയം എന്നുള്ളതാണ്. സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ ഉടനെ തന്നെ ആദ്യ തീരുമാനം അത് അത്തരത്തിലായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പോവുകയാണ്.
അടുത്ത നടപടി കടുത്ത നടപടി.
കടുത്ത നടപടി, അതെ.
ഇൻക്ലാബ് സിന്ദാബാദ്! L D F സിന്ദാബാദ്!